വിവിധ കേസുകളിൽ ഉൾപ്പെട്ട് പോലീസ് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾക്ക് അവകാശികളില്ലെങ്കിൽ അവ റീ രജിസ്റ്റർ ചെയ്ത് പോലീസ് വാഹനങ്ങളായി ഉപയോഗിക്കണമെന്ന് ശുപാർശ. മുൻ പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് സർവീസ് ദർവേസ് സാഹിബാണ് ശുപാർശ സർക്കാരിന് സമർപ്പിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ സ്ക്രാപ്പ് നയം അനുസരിച്ച് ആയിരത്തോളം പോലീസ് വാഹനങ്ങൾ പൊളിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പോലീസിന് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പോലീസിന് സാമ്പത്തികമായി ലാഭകരമാവും. ഇത് പോലീസിന്റെ വാഹനക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ കൂട്ടിയിടുന്നത് അസൗകര്യങ്ങൾ ഉണ്ടാക്കുകയും വാഹനങ്ങൾ നശിച്ചു പോകുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥ ഒഴിവാക്കാൻ സാധിക്കും. അവകാശികളില്ലാത്ത പിടിച്ചെടുത്തവയിൽ കാലപ്പഴക്കം കുറഞ്ഞ വാഹനങ്ങൾ സമയബന്ധിതമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടെക്നിക്കൽ ടീം പരിശോധിച്ച് ഏറ്റെടുക്കാനാണ് ശുപാർശ. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വിളിച്ച യോഗത്തിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ ശുപാർശ സമർപ്പിച്ചത്. നിലവിൽ അവകാശികളില്ലാത്ത വാഹനങ്ങൾ കോടതി ഉത്തരവിനനുസരിച്ച് ലേലം ചെയ്യുകയാണ് പതിവ്. I four U News, Ettumanoor.